ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചമ്മ കോടതിയിൽ മൊഴി കൊടുത്ത ശേഷം വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഒരു ഓട്ടോറിക്ഷയിൽ അച്ചമ്മയും മധു ആൻറ്റിയും കൂടി വരികയാണ്. അപ്പോൾ അവർ വന്നപ്പോൾ അവരുടെ അടുത്തേക്ക് മാധുരി അമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് മാധുരി അമ്മയോട് ദേഷ്യത്തിൽ തന്നെ അച്ചമ്മ പറയുന്നുണ്ട്, എൻ്റെ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയ ശേഷം അവൻ എന്താണ് എൻ്റെ കുട്ടിയെ ചെയ്ത് എന്നുള്ളത് കോടതിയിൽ അവൻ പറഞ്ഞോളും, അല്ലെങ്കിൽ അടിക വക്കീൽ അവനെ കൊണ്ട് പറയിപ്പിച്ചോളും എന്നൊക്കെ അർജുനെ കുറിച്ച് ഇങ്ങനെ അച്ചമ്മ പറയണം കേട്ടോ. അപ്പോൾ അച്ചമ്മ ഇങ്ങനെ അർജുനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് അർജുൻ അപ്പോൾ ആ സമയത്ത് അകത്തേക്ക് അങ്ങ് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് അച്ചമ്മയുടെ ഈ സംസാരം കേട്ടിട്ട് അർജുൻ ഇങ്ങനെ കൈ അടിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നത്. അച്ചമ്മ കോടതിയിൽ പൂജയ്ക്കെതിരായിട്ടുള്ള മൊഴി കൊടുത്തിട്ടാവും വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയുടെ ഈ ഒരു സംസാരവും മധു ആൻറ്റിയുടെ ഒക്കെ സംസാരം മാധുരിയോട് പറയുന്നതൊക്കെ കേട്ടിട്ടാവും കേട്ടോ അർജുൻ വരുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ അർജുൻ നല്ല ദേഷ്യത്തോട് കൂടിയിട്ടാണ് അർജുനും അകത്തേക്ക് വരുന്നത്. അങ്ങനെ അർജുൻ ഇങ്ങനെ അവർക്കിങ്ങനെ അവരെ സംസാരത്തിനിങ്ങനെ കൈയടിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ഇങ്ങനെ വരുന്നത് കണ്ടിട്ട് അവർ തന്നെ അതിശയിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അർജുനെ കണ്ടപ്പോൾ മാധുരിയമ്മ ഓടി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ഉണ്ടായത് കോടതിയിൽ, എന്താ പൂജ മോൾക്ക് ജാമ്യം കിട്ടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ അർജുനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അടിക വക്കീലും സേനാപതിയും ശങ്കർറാമും കൂടിയിട്ട് സേനാപതിയുടെ താവളത്തിൽ ഒത്തുകൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ എൻ്റെ മകളെ കൊന്ന ആ വീട്ടിൽ, എൻ്റെ മകൾ വേർങ്ങലിച്ച് കിടന്ന ആ വീട്ടിലുള്ള എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിച്ചിരിക്കും, ഓരോരുത്തരോടും ഞാൻ എൻ്റെ പക വീട്ടിയിരിക്കും എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ മകൾ മരിച്ച് മരവിച്ച് കിടന്ന ആ വീട്ടിലെ ഓരോരുത്തരും അനുഭവിക്കുന്നത് എനിക്ക് കാണണം ശങ്കറെ, അടിക വക്കീലെ, അതിന് വേണ്ടി എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീലിനോട് ശങ്കർ ശങ്കർ രാമനോടും കൂടി സേനാപതി ഇങ്ങനെ ദേഷ്യത്തോടു കൂടിയും പകയോടു കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ.